ഇസ്രയേൽ പാലസ്തീൻ യുദ്ധം ഇന്നലെ 6 മാസം പൂർത്തിയാകുമ്പോൾ ഗാസയിൽ മരണവും രോഗങ്ങളും പട്ടിണിയും താണ്ഡവമാടുന്നു. വൈദ്യുതിയും വെള്ളവുമില്ല. പലസ്തീന്റെ ഭാഗമായ വെസ്റ്റ് ബാങ്കിലും ദുരിതങ്ങളാണ്. ഹമാസിനെ തകർക്കുക എന്ന ലക്ഷ്യം എളുപ്പമല്ല ഇസ്രയേലിന്. ബന്ദികളെ മോചിപ്പിക്കാനും കഴിഞ്ഞിട്ടില്ല. സമ്പൂർണ്ണ വിജയമെന്ന വാഗ്ദാനം പാലിക്കാത്ത പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രയേലിൽ പ്രതിഷേധം ശക്തമാണ്. അന്താരാഷ്ട്ര തലത്തിലും ഇസ്രയേൽ ഒറ്റപ്പെട്ടിട്ടുണ്ട്. ഹിറ്റ്ലർ 60 ലക്ഷം ജൂതരെ കൂട്ടക്കൊല ചെയ്ത ശേഷം നിലവിൽ വന്ന ജൂതരാഷ്ട്രമായ ഇസ്രയേൽ ഇന്ന് പലസ്തീനികളോട് ചെയ്യുന്നതും വംശീയ ഉന്മൂലനമല്ലേ എന്ന ചോദ്യം ശക്തമാണ്. america യും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൈവിട്ട പോലെയാണ്. ജീവകാരുണ്യ പ്രവർത്തകരും കൊല്ലപ്പെടുന്നു. ഗാസയിൽ ഭക്ഷണമെത്തിച്ച വേൾഡ് സെന്റർ കിച്ചണിലെ 7 പേരെ ഇസ്രയേൽ വധിച്ചതും america യെ രോഷം കൊള്ളിച്ചു. സിറിയയിലെ iran എംബസി israel പോർ വിമാനങ്ങൾ ആക്രമിച്ച് iran ജനറൽ കൊല്ലപ്പെട്ടിരുന്നു. അതോടെ ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യുമെന്നാണ് ഇറാന്റെ പ്രഖ്യാപനം. iran പിന്തുണയുള്ള Hezbollah ഗ്രൂപ്പുമായി ലെബനൻ അതിർത്തിയിലെ ഇസ്രയേലിന്റെ സംഘർഷം തുടരുകയുമാണ്. യമനിലെ ഹൂതി വിമതർ ചെങ്കടലിൽ ഇസ്രയേൽ അനുകൂല കപ്പലുകൾ ആക്രമിക്കുന്നു. പശ്ചിമേഷ്യ ആകെ യുദ്ധം വ്യാപിക്കുമെന്നാണ് ആശങ്ക. ഇന്നലെ കെയ്റോയിൽ പുനരാരംഭിച്ച സമാധാന ചർച്ചയിൽ ഉടൻ വെടിനിർത്തലിനാണ് america യുടെ ശ്രമം. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചതോടെയാണ് യുദ്ധം തുടങ്ങുന്നത്. തെക്കൻ ഗാസയിൽ നിന്ന് ഇസ്രയേൽ ആയിരക്കണക്കിന് സൈനികരെ പിൻവലിച്ചു. ഒരു ബ്രിഗേഡ് ഒഴികെ മുഴുവൻ സേനയും പിൻവലിച്ചതായും കൂടുതൽ ഓപ്പറേഷനുകൾക്കായി സേനയെ പുനഃക്രമീകരിക്കുന്നതിന്റെ ഭാഗമാണിതെന്നും ഇസ്രയേൽ അറിയിച്ചു. വിജയത്തിൽ നിന്ന് ഒരു പടി മാത്രം അകലെയാണ് ഇസ്രയേൽ. ഹമാസ് ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതുവരെ വെടിനിർത്തലില്ല എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu പറയുന്നത്. അതിനിടെ ഹമാസ് ബന്ദികളാക്കിയവരുടെ മോചനം വൈകുന്നതിനെതിരെ ഇസ്രയേലിൽ വൻ പ്രതിഷേധമാണ് അരങ്ങേറുന്നത്. പ്രധാനമന്ത്രി Benjamin Netanyahu രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ടെൽ അവീവ് അടക്കം 50 ഇടങ്ങളിലായി 1 ലക്ഷത്തിലേറെ പേർ തെരുവുകളിലിറങ്ങി. ബന്ദികളിൽ ഒരാളുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സൈന്യം ഗാസയിൽ കണ്ടെത്തിയിരുന്നു. ഹമാസ് ഇസ്രയേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ 253 പേരിൽ 129 പേരെ പറ്റി വിവരവുമില്ല. 34 പേർ മരിച്ചു. ഇവരിൽ 12 പേരുടെ മൃതദേഹങ്ങൾ ഇസ്രയേൽ വീണ്ടെടുത്തു. മറ്റുള്ളവരെ നേരത്തെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി മോചിപ്പിച്ചിരുന്നു. അതേസമയം ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം കാണാതെ ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കില്ല എന്നും ബന്ദികളെ മോചിപ്പിക്കാതെ വെടിനിർത്തൽ സാധ്യമല്ലെന്നുമാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. അതിനിടെ പുതിയ റൗണ്ട് വെടിനിർത്തൽ ചർച്ച ഖത്തർ, US തുടങ്ങിയ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ ഈജിപ്തിൽ തുടങ്ങുകയും ചെയ്തു. ഇസ്രയേലിന്റെയും ഹമാസിന്റെയും പ്രതിനിധികൾ പങ്കെടുക്കുമെന്നാണ് സൂചന. കെയ്റോ ചർച്ചയ്ക്ക് തൊട്ടുമുമ്പായി തെക്കൻ ഗാസയിൽ നിന്ന് കൂടുതൽ കരസേനയെ ഇസ്രയേൽ പിൻവലിക്കുകയും ചെയ്തു. 98-ാം ഡിവിഷൻ 3 ബ്രിഗേഡുകളെയാണ് പിൻവലിച്ചത്.
നിലവിൽ ഒരു ഡിവിഷൻ മാത്രമാണ് ഗാസയിൽ അവശേഷിക്കുന്നത്. അടുത്ത ഘട്ട സൈനിക നീക്കവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് പിന്മാറ്റമെന്നാണ് IDF നൽകുന്ന വിശദീകരണം. സഖ്യകക്ഷിയായ america സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഭാഗമായി ആണിതെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. റഫേൽ കരയുദ്ധം തുടങ്ങുന്നതിന്റെ മുന്നോടി എന്ന നിലയ്ക്കും ഈ നീക്കത്തെ നോക്കിക്കാണുന്നവരുമുണ്ട്. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ israel ആക്രമണം തുടരുകയാണ്. ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 33,000 കടന്നു. 75,000-ലധികം പേർക്ക് പരിക്കേറ്റു. iran ഇൽ നിന്ന് ഏതു സമയവും പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന ആശങ്കയിൽ ഏതൊരു സാഹചര്യവും നേരിടാൻ രാജ്യം തയ്യാറാണെന്ന് israel സൈനിക നേതൃത്വം വ്യക്തമാക്കിയിട്ടുമുണ്ട്.